ഒരു പ്രായപരിധി കഴിഞ്ഞാൽ മിക്ക സ്ത്രീകളുടെയും ഗർഭപാത്രം താഴോട്ട് വരുന്നതായി കാണാം. ഇങ്ങനെ ഗർഭപാത്രം താഴോട്ട് വരുന്നത് ഒരു അസുഖത്തിൻ്റെ ഭാഗമാണോ അതൊരു സ്വാഭാവിക പ്രതിഭാസമാണോ എന്നുള്ളതാണ് നാം ചർച്ച ചെയ്യേണ്ടത്. എന്നാൽ ഒരു കാര്യം പറയാം, ഗർഭപാത്രം താഴോട്ട് വരുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥതകളുടെ ഒരു പെരുമഴ തന്നെയാണ് ഉണ്ടാകുന്നത്. തുടക്കത്തിൽ അത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും പിന്നീട് ഗുരുതരമായ പ്രതിസന്ധികളിലേക്ക് അത് പോകാറുണ്ട്. മാത്രമല്ല അവരുടെ ലൈംഗികത വളരെയധികം ദുഷ്കരമായി തീരുന്നതായി കാണാം. അപ്പോൾ എന്തുകൊണ്ടാണ് ഗർഭപാത്രം താഴോട്ട് വരുന്നത്? അത് വരുവാതിരിക്കുവാൻ എന്തെങ്കിലും മുൻകരുതലുകൾ എടുക്കാൻ കഴിയുമോ? മറ്റെന്തെങ്കിലും രീതിയിലുള്ള ചികിത്സ, അതായത് ശസ്ത്രക്രിയ അല്ലാതെ മറ്റെന്തെങ്കിലും രീതിയിലുള്ള ചികിത്സ അതിനുണ്ടോ? ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുവാൻ പോകുന്നത്. ഞാൻ Dr Ajayan Varughese, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. International Association of Sexual Medicine Practitioners Modern Medicine എന്ന അസോസിയേഷൻ്റെ അഖിലേന്ത്യാ ചെയർമാനുമാണ്. ഗർഭപാത്രം താഴോട്ട് വരുന്നതിൻ്റെ പ്രധാന കാരണം പ്രസവമാണ്. അപ്പോൾ പ്രസവിക്കാതിരുന്നാൽ ഗർഭപാത്രം താഴോട്ട് വരികയില്ല. ഇത് നടക്കുന്ന കാര്യമല്ലോ, പ്രസവിക്കുക തന്നെ വേണമല്ലോ. വംശം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ പ്രസവിക്കുക അല്ലാതെ വേറെ മാർഗമില്ല. അപ്പോൾ പ്രസവം ഏത് രീതിയിൽ? സാധാരണഗതിയിൽ സിസേറിയൻ വഴിക്കോ മറ്റുള്ള പ്രസവമാണെങ്കിൽ അത്രത്തോളം താഴോട്ട് വന്നോളണമെന്നില്ല. എന്നാൽ യോനിയിൽ കൂടിയുള്ള പ്രസവം തീർച്ചയായും ഗർഭപാത്രത്തെ വീണ്ടും താഴോട്ട് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഗർഭം ധരിക്കുന്നതോടുകൂടി ഗർഭപാത്രം വികസിക്കുന്നു. അതുപോലെ തന്നെ അതിൻ്റെ മസിലുകൾ, അതായത് അതിനോടനുബന്ധിച്ചുള്ള മസിലുകൾക്ക് അതിനെ താങ്ങാൻ കഴിയാതെ വരുന്നു. ഗർഭപാത്രം കുറച്ച് താഴോട്ട് വരിക എന്നുള്ളത് സ്വാഭാവിക പരിണാമമാണ്. എന്നാൽ ഇതുകൂടാതെ ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പാരമ്പര്യ ഘടകമുണ്ട്. അങ്ങനെ പാരമ്പര്യ ഘടകമുള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗർഭപാത്രം വളരെ നേരത്തെ തന്നെ താഴോട്ട് വരുന്നതായി കാണാം. പ്രസവം നടന്നിട്ടില്ലെങ്കിൽ ശരിയാണ്, ഗർഭപാത്രം താഴോട്ട് വരുന്നതിന് ഒത്തിരി തടസ്സങ്ങളുണ്ട്, അതങ്ങനെ വരികയില്ല. പെൽവിക് ഫ്ലോർ മസിൽസ് എന്ന് പറയുന്നത് അവിടെ ശക്തമായിരിക്കും. പ്രസവവും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളും, അതായത് ഗർഭം ധരിക്കുന്നത് മുതൽ പെൽവിക് ഫ്ലോർ മസിൽസുകളെ അതായത് ശക്തി കുറയ്ക്കുന്നുണ്ട്. ശരിക്കും ഗർഭപാത്രം നിലനിൽക്കുന്നത് എങ്ങനെയാണ്? അത് ആ സ്ഥാനത്ത് നിൽക്കുന്നത് തന്നെ ഒരു വലിയൊരു പ്രതിഭാസമാണ്. അതായത് ഇതിനെ ഏതാണ്ട് മസിലുകളും അതിൻ്റെ ലിഗമെൻറ്റുകളും അതിനോടനുബന്ധിച്ചുള്ള കോശങ്ങളും അതിനെ താങ്ങി നിർത്തുകയാണ് ചെയ്യുന്നത്. നാം സാധാരണ അരിസഞ്ചിയിൽ നമുക്കൊരു 10 കിലോ അരി ഇടാമെന്നിരിക്കട്ടെ, അതിലേക്കൊരു 25 കിലോ അരി ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സഞ്ചി പൊട്ടിപ്പോകുന്ന ഒരവസ്ഥ തന്നെയാണ് ഈ പെൽവിക് ഫ്ലോർ മസിൽസിൻ്റെ അവസ്ഥ, അതായത് പ്രസവ സമയത്തുണ്ടാകുന്നത്. അപ്പോൾ പ്രകൃതി തന്നെ അനുഗ്രഹിച്ച രീതിയിൽ ഈ പെൽവിക് ഫ്ലോറിന് നല്ല ശക്തിയുള്ളതാണ് ആ മസിലുകൾക്ക്. ആ ശക്തി കുറയുന്നതാണ് അതിൻ്റെ പ്രധാന കാരണം. ഏത് പ്രായത്തിലാണ് ഇത് സംഭവിക്കുന്നത്? ആർത്തവ വിരാമം ഉണ്ടാകുന്നതോടുകൂടിയാണ് കൂടുതലായി ഇങ്ങനെ സംഭവിക്കുന്നത്. കൂടുതൽ പ്രസവിച്ചിട്ടുള്ള സ്ത്രീകൾക്ക് ഇത് കൂടുതലായി സംഭവിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, പാരമ്പര്യ ഘടകമുള്ളവർക്കും സംഭവിക്കുന്നുണ്ടെന്നുള്ളത്. ഇനി കഠിനമായി മലബന്ധമുള്ളവർക്ക്, അത് അവർക്ക് മലബന്ധം ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം കക്കൂസിൽ പോവുകയാണെങ്കിൽ അവർ ഇരുന്ന് മുക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. ഇത്തരം അവസ്ഥയിലും പെൽവിക് ഫ്ലോർ മസിൽ വീക്കാകാറുണ്ട്. ഇനി മറ്റു രീതിയിലുള്ള, അതായത് അസുഖങ്ങൾ, ചുമ, ശ്വാസം മുട്ട്, ഇങ്ങനെയുള്ള വ്യക്തികൾക്കുമൊക്കെ ഈ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായി കാണാം. ഞാനൊരു കാര്യം പറയാം. സ്വാഭാവികമായിട്ടും ആദ്യഘട്ടത്തിൽ, അതായത് ഇതിനകത്തേക്ക്, അതായത് യോനിക്കുള്ളിലേക്ക് ഇത് വരുന്നതുകൊണ്ട്, അതായത് ഗർഭപാത്രം വരുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറില്ല. അവർക്ക് സുഖമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റും. അവരുടെ യോനിക്ക് വരൾച്ച ഉണ്ടാകുകയില്ല. തീർച്ചയായിട്ടും നല്ല രീതിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയും. എന്നാൽ പ്രസവം നടന്ന് അതുപോലെ തന്നെ കൂടുതൽ പ്രായമായ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ ഗർഭം പാത്രം താഴോട്ട് വരുമ്പോൾ അത് എത്രത്തോളം വരുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ അതായത് സ്റ്റേജ് എന്താണ്, അതിനനുസരിച്ചിരിക്കും മറ്റ് പ്രശ്നങ്ങൾ. അതായത് സ്റ്റേജ് 1-ൽ സാധാരണഗതിയിൽ ഗർഭപാത്രം യോനിയുടെ മുകൾ ഭാഗത്ത് മാത്രം വന്ന് നിൽക്കുന്നു. ഓക്കെ. സ്റ്റേജ് 2 ആകുമ്പോൾ ആ ഗർഭപാത്രം യോനിയുടെ താഴോട്ട് വന്ന് നിൽക്കുന്നു. യോനിയുടെ താഴോട്ട് വന്ന് നിൽക്കുന്ന ഗർഭപാത്രം ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അവർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ വേദനയില്ലാതെ ബന്ധപ്പെടാൻ കഴിയില്ല. മുകളിൽ മാത്രമാണ് വന്ന് നിൽക്കുന്നതെങ്കിൽ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളെ ഉണ്ടാകുകയുള്ളൂ. ഇതിനോടനുബന്ധിച്ച് തന്നെ എന്ത് വരുന്നുണ്ട്? മൂത്രക്കടച്ചിലുണ്ടാകുന്നുണ്ട്. അതായത് മൂത്രം പോകുന്നതിൻ്റെ തടസ്സമുണ്ടാകുന്നുണ്ട്. ചിലർക്ക് അറിയാതെ തന്നെ മൂത്രം പോകുന്ന അവസ്ഥ ഗർഭപാത്രം താഴോട്ട് വരുന്നതുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അവരൊന്ന് ചുമയ്ക്കുകയോ തുമ്മുകയോ ചെയ്യുകയാണെങ്കിൽ അവരുടെ മൂത്രം പെട്ടെന്ന് പോകുന്നതായി കാണാം. ഇനി അടുത്ത സ്റ്റേജ്, സ്റ്റേജ് 3 എന്ന് പറയുന്നത് ഗർഭപാത്രം യോനിക്ക് പുറത്തേക്ക് വരുന്നു, വളരെ ചെറുതായിട്ട് അത് കാണാൻ കഴിയുന്നു. അപ്പോൾ അവരൊന്ന് ചുമയ്ക്കുകയോ വല്ലതും ചെയ്യുകയാണെങ്കിൽ ഗർഭപാത്രം അവർക്ക് തന്നെ കാണാൻ കഴിയുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഇനി അതിൻ്റെ അടുത്ത സ്റ്റേജ് ഗർഭപാത്രം പരിപൂർണമായി യോനിക്ക് പുറത്തേക്ക് വരുന്നു. അത് വളരെ അപകടം പിടിച്ച അവസ്ഥയാണ്. അപ്പോൾ ഈ 4 സ്റ്റേജിൽ കൂടിയാണ് ഗർഭപാത്രം താഴോട്ട് വരുന്ന അല്ലെങ്കിൽ യൂട്രൈൻ പ്രൊലാപ്സ് എന്ന് പറയുന്ന ഘട്ടമുണ്ടാകുന്നത്. ഇത് ലൈംഗികതയെ നേരിട്ട് ബാധിക്കുന്നില്ല എന്ന് ചില വിദഗ്ധന്മാർ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ അഭിപ്രായത്തിൽ, അതായത് ISRM ലഭിച്ചിരിക്കുന്ന രോഗികളുടെ ഡേറ്റ അനുസരിച്ച് ഗർഭപാത്രം താഴോട്ട് വരുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലൈംഗിക വിരക്തി ഉണ്ടാകുന്നുണ്ട്, ലൈംഗികമായിട്ട് യോനിയിൽ നനവുണ്ടാകാതെ വരുന്നുണ്ട്, ലൈംഗികമായിട്ടുള്ള താല്പര്യമില്ലാതെ വരുന്നുണ്ട്, ബന്ധപ്പെടുമ്പോൾ വേദന വരുന്നുണ്ട്.
ഇത്തരം കാര്യങ്ങൾക്ക് നമുക്ക് ചികിത്സ നൽകാൻ പറ്റുന്നതിനെക്കുറിച്ച് ഞാൻ പിന്നീട് വരാം. എന്നിരുന്നാലും ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. തീർച്ചയായിട്ടും യോനിക്കുള്ളിലേക്ക് ലിംഗം കടക്കുമ്പോൾ അത് അവിടെ നനവുണ്ടായിരിക്കണം. ഈ നനവ് ഇവർക്ക് കുറവാണ് വരുന്നത്. ഇത് ഗർഭപാത്രത്തിൽ ചെന്ന് ഇടിക്കുന്ന ഒരു അവസ്ഥ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും വേദന വരും. പിന്നെ മൂത്രത്തിന് നിയന്ത്രണം കിട്ടാതെ വരുമ്പോൾ ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മാഭിമാനമാണ് നഷ്ടപ്പെടുന്നത്. അവർക്ക് അസ്വസ്ഥതയുണ്ടാവുകയാണ്, അവരൊരു രോഗിയായി എന്നുള്ളൊരു തോന്നൽ വരുന്നു. ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നതോടുകൂടി, അതായത് ആർത്തവ വിരാമത്തോടുകൂടി ഈസ്ട്രജൻ്റെ അളവ് കുറയുന്നതോടുകൂടി ഗർഭപാത്രം താഴോട്ട് വരാനുള്ള അവസ്ഥ കൂടുതലാകുന്നുണ്ട്. ഇനി ഇതിന് ചികിത്സ ഏതെല്ലാം രൂപത്തിലാണുള്ളത്? ഗർഭപാത്രം താഴോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഗർഭപാത്രം താഴോട്ട് വരികയാണെങ്കിൽ ശസ്ത്രക്രിയ അല്ലാത്ത ചികിത്സയാണ് ആദ്യം നോക്കേണ്ടത്. അതിന് ഒന്ന് കീഗൽ എക്സസൈസ് നല്ലൊരു എക്സസൈസാണ്. അതുപോലെ തന്നെ ശസ്ത്രക്രിയ അല്ലാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന് പെസറി, ഒരു റിങ് ഇടുക എന്നുള്ളതാണ്. റിങ് ഇടുമ്പോൾ ആ റിങ് അവിടെ യോനിക്കുള്ളിൽ നിൽക്കുന്നതുകൊണ്ട് ഗർഭപാത്രത്തിന് താഴോട്ട് വരാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുന്നു. ഇത് രണ്ടും താൽക്കാലികം മാത്രമാണ്. എന്നാൽ കീഗൽ എക്സസൈസൊക്കെ ചെയ്ത് ഒരു പരിധിവരെ ഇതിനെ നിയന്ത്രിച്ചുകൊണ്ട് പോകാൻ കഴിയും. വീണ്ടും പ്രായം കൂടുന്നതോടുകൂടി താഴോട്ട് തന്നെ വരും. ഈ പെസറിക്കും താങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇത് പോകാറുണ്ട്. അപ്പോൾ ശസ്ത്രക്രിയ അല്ലാതെ മറ്റു മാർഗങ്ങളില്ല. ശസ്ത്രക്രിയ രണ്ട് രൂപത്തിലുണ്ട്. ഒന്ന്, ഗർഭപാത്രം എടുത്തു കളയുക. അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, ഗർഭപാത്രം എടുത്തു കളയുക. അതിനകത്ത് ലൈംഗികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും പിന്നെ ഉടലെടുക്കുന്നില്ല. അണ്ഡാശയം നീക്കം ചെയ്യുന്നതിൽ ഹോർമോണിൻ്റെ പ്രശ്നങ്ങളും വരികയില്ല. ലൈംഗികമായി ബന്ധപ്പെടുന്നതിന് ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടാറില്ല. രണ്ട്, ഇത് രണ്ട് രീതിയിലുണ്ട്. അതായത് ഗർഭപാത്രം വയറ് വഴിക്കെടുത്ത് കളയാൻ പറ്റും, യോനിക്കുള്ളിൽ കൂടി ഉപകരണങ്ങൾ കടത്തിയെടുത്ത് കളയാൻ കഴിയും. അടുത്തത് ഈ മസിലുകളുടെ ശേഷിക്കുറവ്. അത് മസിലുകൾ വീക്കാവുന്നതുകൊണ്ടാണല്ലോ ഗർഭപാത്രം താഴോട്ട് വരുന്നത്. ആ മസിലുകൾക്ക് ശസ്ത്രക്രിയ വഴിക്ക് അതിൻ്റെ ലിഗമെൻറ്റ് ടൈറ്റാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അത് വളരെ അപൂർവമായിട്ട് ആണ് ചെയ്തു വരുന്നത്. എന്നിരുന്നാലും ഗർഭപാത്രം എടുത്തു കളയലാണ് കൂടുതലായും കണ്ടുവരുന്നത്. അത് സാധാരണ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളപ്പോൾ തന്നെ ഗർഭപാത്രം എടുത്തു കളയുക എന്നുള്ള ഒരു സമീപനമാണ് ഗൈനക്കോളജിസ്റ്റുകൾ അനുവർത്തിക്കാറുള്ളത്. അതാണ് ശരിതാനും. ഇനി ലൈംഗികമായിട്ടുള്ള ഇവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്താണ്? അവരെ സംബന്ധിച്ചിടത്തോളം നാം ആദ്യം വിലയിരുത്തേണ്ടതുണ്ട്, എന്താണ് ലൈംഗികമായിട്ടുള്ള അവരുടെ പ്രശ്നങ്ങൾ. അവർക്കുള്ള ആകുലതയാണോ? കാരണം ഗർഭപാത്രം താഴോട്ട് വരുമ്പോൾ ഇനി എന്നെ കൊണ്ടൊന്നിനും കൊള്ളില്ല എന്നുള്ളൊരു തോന്നൽ വന്നാൽ തീർച്ചയായിട്ടും ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ കഴിയില്ല. അവർക്ക് ആദ്യമായിട്ടുള്ള ലക്ഷണങ്ങൾ ചെറുതായിട്ട് വരുന്നത് അതിനുള്ളിൽ എന്തോ തടഞ്ഞു നിൽക്കുന്ന പോലെ പറയും, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് പോകുന്നു, അല്ലെങ്കിൽ മൂത്രം കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആദ്യഘട്ടത്തിൽ പറയുന്നത്. പിന്നെ ബന്ധപ്പെടുമ്പോൾ ചെറിയ രീതിയിലുള്ള വേദനയും. അപ്പോൾ അതിനനുസരിച്ചുള്ള കീഗൽ എക്സസൈസാണ് ഞങ്ങൾ സാധാരണ നിർദ്ദേശിക്കാറുള്ളത്. പിന്നെ യോനിക്കകത്ത് പരിശോധന നടത്തി സ്പെക്കുലം വെച്ച്, അത് വളരെ സിമ്പിൾ, ഇതിന് സ്കാനിങ് ഒന്നും ചെയ്യേണ്ട വലിയ ആവശ്യമൊന്നുമില്ല. ആ സ്പെക്കുലം വെച്ചിട്ട് നമുക്ക് പരിശോധിച്ച് കണ്ടുപിടിക്കാൻ പറ്റും ആ ഗർഭപാത്രം എത്രത്തോളം വന്നിട്ടുണ്ടെന്നുള്ളത്. അത് യോനിക്കുള്ളിലേക്ക് സ്പെക്കുലം കടത്തുകയും നമുക്ക് നമ്മുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ അത് കാണാൻ കഴിയുകയും ചെയ്യും. ഇനി അതിനുശേഷം ശസ്ത്രക്രിയ ആവശ്യമാണെങ്കിൽ അത് ചെയ്യണമെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. മറ്റു രീതിയിലുള്ള അമിത വണ്ണമുണ്ടെങ്കിൽ വണ്ണം കുറയ്ക്കാൻ നോക്കുക, അതുപോലെ തന്നെ കീഗൽ എക്സസൈസ് ചെയ്യിപ്പിക്കുക, പിന്നെ മലബന്ധമുണ്ടെങ്കിൽ മലബന്ധത്തിനുള്ള ചികിത്സ നൽകുക. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഇത് താഴോട്ട് വരുന്നതിന് അതായത് ആക്കം കൂടുകയില്ല, സാവധാനമേ വരികയുള്ളൂ. ഇനി ലൈംഗികമായിട്ട് ബന്ധപ്പെടുമ്പോൾ വേദനയാണ് അനുഭവപ്പെടുന്നതെങ്കിൽ ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടതാണെങ്കിൽ നീക്കം ചെയ്യുക തന്നെ വേണം, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സ നൽകുവാൻ കഴിയും. ഞാനൊരു കാര്യം പറയട്ടെ, ഗർഭപാത്രം താഴോട്ട് വരുന്നു എന്നുള്ളതുകൊണ്ട് മാത്രം ലൈംഗികമായി ബന്ധപ്പെടാതിരിക്കുന്ന ആവശ്യമൊന്നുമില്ല. അത് എത്രത്തോളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു അവിടെയാണ് നമ്മൾ ലൈംഗികമായിട്ടുള്ള ചികിത്സ ആരംഭിക്കേണ്ടത്. ചില സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗർഭപാത്രം താഴോട്ട് വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം അവരുടെ അധ്വാനമാണ്. അതായത് കഠിനാധ്വാനം ചെയ്യുന്ന ചില സ്ത്രീകളുണ്ട്. ഞാൻ MBBSന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നാദാപുരം എന്നൊരു സ്ഥലത്ത് പോവുകയുണ്ടായി. അവിടെ നാദാപുരത്ത് തേങ്ങ ചുമക്കുന്നത് സ്ത്രീകളാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാഴ്ചയായിരുന്നു അത്. ഒരു പുരുഷൻ ചുമക്കുന്നതിനേക്കാളും കൂടുതൽ തേങ്ങ അവരൊരു പ്രത്യേക തരത്തിലുള്ള കൊട്ടയുണ്ട്, അതിനകത്തേക്ക് ഇട്ടുകൊണ്ട് ചുമന്നുകൊണ്ട് പോകുന്നതായി കണ്ടു. നല്ല കഠിനാധ്വാനികളായ സ്ത്രീകളാണ്. ഇത്തരം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ തേങ്ങ എടുക്കുന്ന കാര്യം ശ്രദ്ധിച്ചപ്പോൾ ഈ കൊട്ടയിലേക്ക് ഇട്ടിട്ട് ഇവരിങ്ങനെ പിടിച്ചു നിൽക്കുന്നു, അവരാ മുമ്പോട്ടാഞ്ഞ് അതെടുക്കുകയാണ് ചെയ്യുന്നത്. ആ രീതിയിലുള്ള ഭാരം ഉയർത്തുന്നതോടുകൂടി തീർച്ചയായിട്ടും ഗർഭപാത്രം താഴോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുന്ന സ്ത്രീകൾ വ്യായാമം ചെയ്യുന്ന, അതായത് രീതിയിലല്ല, നമുക്കൊരു നിയന്ത്രണവുമില്ലാത്ത കഠിനാധ്വാനം ചെയ്യുന്ന ചില സ്ത്രീകളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരത് ഏത് രീതിയിൽ വേണമെന്നുള്ളത് മുമ്പോട്ടാഞ്ഞ് അങ്ങനെ കുനിഞ്ഞല്ല എടുക്കേണ്ടത്, കൂടുതൽ കുനിയാതെ അതെടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്നിരുന്നാലും കഠിനാധ്വാനം ഈ ഗർഭപാത്രം താഴോട്ട് കൊണ്ടുവരുവാൻ ഒരു ഘടകമായി മാറുന്നുണ്ടെന്നുള്ളത് ഇവിടെ സൂചിപ്പിച്ചുകൊള്ളട്ടെ. ചികിത്സ നമുക്ക് നടത്തുന്നതിന് പരിമിതികൾ പലതുമുണ്ട്. ഗർഭപാത്രം എടുത്തു കളയുക എന്നുള്ളത് മാത്രമാണ് അവസാനം ഇതിൻ്റെ പരിഹാരമാർഗം. അതല്ലാതെ വേറെ രീതിയിൽ തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയില്ല. എന്നാൽ മുൻകരുതലുകൾ എടുക്കുകയാണെങ്കിൽ, അതായത് നാം ചെറുപ്പത്തിൽ തന്നെ നമ്മുടെ രീതികൾ, അതായത് കഠിനാധ്വാനം ഈ രീതിയിൽ ചെയ്യാതിരിക്കുക, അതുപോലെ തന്നെ മലബന്ധമുണ്ടെങ്കിൽ അതിന് തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുക, കീഗൽ എക്സസൈസുകൾ തുടർച്ചയായി ചെയ്യുക, പിന്നെ ആഹാരത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തുക, മറ്റു രീതിയിലുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ, അത് പ്രമേഹം അങ്ങനെ മറ്റ് അസുഖങ്ങളുണ്ടെങ്കിൽ അതിന് തുടക്കത്തിൽ തന്നെ ചികിത്സ നൽകുക. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ഗർഭപാത്രം താഴോട്ട് വരുന്നത് നമുക്ക് തടയുവാൻ കഴിയും.
ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ, അത് ലൈംഗികമായിട്ടുള്ള ഏതെങ്കിലും പ്രശ്നങ്ങൾക്ക്, ശേഷിക്കുറവാവട്ടെ, ശീഘ്രസ്ഖലനമാകട്ടെ, ബന്ധപ്പെടുമ്പോൾ വേദനയാവട്ടെ, താല്പര്യമില്ലായ്മയോ രതിമൂർച്ച ലഭിക്കായ്കയോ ആവട്ടെ, വിവാഹശേഷം ബന്ധപ്പെടുവാൻ കഴിയാത്ത അവസ്ഥയാവട്ടെ, ഇതിനെല്ലാം ചികിത്സ നൽകുന്ന, സ്ത്രീക്കാകട്ടെ പുരുഷനാകട്ടെ ചികിത്സ നൽകുന്ന ഒരു സ്ഥാപനമാണ് ISRM. നിങ്ങൾക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ WhatsApp ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ ബുക്ക്ലെറ്റുകൾ സൗജന്യമായി ലഭിക്കുവാൻ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഈ നമ്പറിലേക്ക് WhatsApp ചെയ്താൽ മതി. ആ ബുക്ക്ലെറ്റുകൾ ഞങ്ങൾ സൗജന്യമായി നിങ്ങൾക്ക് WhatsApp വഴിക്ക് അയച്ചു നൽകുന്നതാണ്.